നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
മുഹൂർത്തം മന്ത്രി ആർ Bindu നിർവഹിക്കുന്നു.
മോതിരക്കണ്ണി എസ് എൻ D P L P സ്കൂളിന്റെ പുതിയ മന്ദിരം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഉറക്കെ കൈയടിക്കുക.
മരണശേഷം സ്വന്തം ശരീരം മെഡിക്കൽ പഠനത്തിന് കൈമാറാൻ മുപ്പത്തിനാല് പേർ. അകാലത്തിൽ മരിച്ച ചലച്ചിത്ര സഹസംവിധായകൻ അനിൽ സേവ്യറിന്റെ പാത പിന്തുടർന്നാണ് ഇത്രയും പേർ ശരീരദാനത്തിന് സന്നദ്ധരായത്. ചാലക്കുടി ഉപജില്ലാ നീന്തൽ മത്സരത്തിൽ വെറ്റിലപ്പാറ ഹയർ സെക്കൻഡറി സ്കൂൾ തുടർച്ചയായ മൂന്നാം തവണയും ഓവറോൾ കിരീടം കരസ്ഥമാക്കി. വാർത്തകൾ വിശദമായി. മോതിരക്കണ്ണി എസ് എൻ ഡി പി എൽ P സ്കൂളിന്റെ പുതിയ മന്ദിരം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം ചാലക്കുടി യൂണിയൻ സെക്രട്ടറി കെ എ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. എസ് എൻ ഡി പി ശാഖാ secretary R V Kalyani teacher report അവതരിപ്പിച്ചു. പ്രധാനാധ്യാപക റീന കണക്ക് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ ഷാജി തട്ടാശ്ശേരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ P P Poly, C V Antony, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Radhakrishnan, M C Vishnu, Chalakudy A E O P B Nisha, Mothirakanni പള്ളി വികാരി ഫാദർ ടോം വടക്കൻ, ക്ഷേത്രം മേൽശാന്തി ശെൽവൻ, ഷൈനി teacher, T V Vijayan, K V Vijesh, Sneha Prakash എന്നിവർ പ്രസംഗിച്ചു.
നമ്മളെല്ലാവരും കാത്തിരുന്ന ഈ ശുഭമുഹൂർത്തം വന്നെത്തി നടത്തുന്നത്.
എല്ലാവരും ഒന്നുപോലെ എന്ന് മാവേലിയുടെ പാട്ടിൽ പറഞ്ഞതുപോലെ അത് പൂർണ്ണാർത്ഥത്തിൽ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഏറ്റവും വലിയ പങ്കുവഹിച്ച ചരിത്ര പുരുഷനാണ് യുഗപ്രഭാവനായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവൻ.
അധസ്ഥിതരായി നിന്നിരുന്നവരുടെ ആത്മബോധവും അവകാശബോധവും തൊട്ടുണർത്തിക്കൊണ്ട്, ആത്മബോധത്തിന്റെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു ദൈവം, ഒരു ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മനുഷ്യൻ എന്ന വാക്കിനെ അങ്ങേയറ്റം ഊന്നൽ നൽകി പ്രയോഗിച്ച ശ്രീനാരായണ ഗുരുദേവൻ വിദ്യ കൊണ്ടാണ് വളരാൻ കഴിയുക എന്ന് സമൂഹത്തിലെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന വിഭാഗങ്ങളോട് ആഹ്വാനം ചെയ്തു. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുണ്ടാകുമെന്നുള്ള തരത്തിലൊക്കെയുള്ള അനാചാര നിബിഡമായിട്ടുള്ള അന്ധകാരം കട്ടകെട്ടി നിന്നിരുന്ന ഒരു കേരളത്തെ പ്രകാശപൂരിതമാക്കി മാറ്റിയ വലിയ ഒരു വിളക്കുമരമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ. എല്ലാ തരത്തിലുള്ള ഉച്ചനീചത്വങ്ങൾക്കും എതിരായിട്ട് ശബ്ദമുയർത്താൻ കെൽപ്പുള്ളവരായി സാധാരണ മനുഷ്യരെ രൂപീകരിച്ചെടുക്കുന്നതിൽ ഗുരു പകർന്നു നൽകിയ ആത്മവിശ്വാസത്തിന് വലിയ പങ്കുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ മതനിരപേക്ഷതയെ നിർദ്ദയം ചോദ്യം ചെയ്യപ്പെടുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാൻ ചില ശക്തികൾ നമ്മുടെ സമൂഹത്തിൽ മുൻകൈയെടുക്കുന്നു എന്നുള്ളത് ഖേദകരമാണ്. ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഒന്നിച്ചിരിക്കാനുള്ള ഇടങ്ങളാണ് നമ്മൾ ഉണ്ടാകേണ്ടത്. നമ്മുടെ വിദ്യാലയങ്ങൾ ആ മാനവികതയുടെ ഉത്തമമായിട്ടുള്ള കേന്ദ്രങ്ങളാകണം. എന്താണ് മതം, എന്താണ് ജാതി, എൻ്റെ മതം എന്താണ്, എൻ്റെ ജാതി എന്താണ് എന്ന് ചിന്തിക്കുന്ന വിധത്തിൽ കിടുസായി പോക പോകരുത്.
മരണശേഷം സ്വന്തം ശരീരം മെഡിക്കൽ പഠനത്തിന് കൈമാറാൻ മുപ്പത്തിനാല് പേർ.
അകാലത്തിൽ മരിച്ച അനിൽ സേവ്യറിന്റെ പാത പിന്തുടർന്നാണ് ഇത്രയും പേർ ശരീരദാനത്തിന് സന്നദ്ധരായത്. ഞങ്ങൾ അനിൽ സേവ്യറിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. അനിലിന്റെ മാതൃക പിന്തുടർന്നാണ് ഞങ്ങൾ ഭൗതിക ശരീരം വൈദ്യശാസ്ത്ര പഠനത്തിന് വിട്ടു നൽകുന്നത്. അനിൽ സേവ്യറിന്റെ പാത പിന്തുടർന്ന് ശരീരദാനത്തിന് തയ്യാറായവരുടെ സമ്മതപത്രത്തിലെ വരികളാണിത്. ഇത്രയും പേർ ശരീരദാന സമ്മതപത്രം നൽകുന്നത് അപൂർവ സംഭവമാണ്. സംവിധായകൻ ചിദംബരം ഉൾപ്പെടെയുള്ളവരാണ് അങ്കമാലിയിൽ നടന്ന അനിൽ സ്മരണയിൽ സമ്മതപത്രം നൽകിയത്.
രാധിക വെമുല, ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ എന്നുള്ള സ്ഥലത്താണ് എൻ്റെ വീട്.
నేను రాధికా వేముల. నేను ఏపీ గుంటూరు నుంచి వచ్చాను. అనిల్ స్మారక స్మరణ రోజని ఇక్కడికి వచ్చాను నేను.
രോഹിത് വെമുലയുടെ മാതാവാണ്. അനിൽ സ്മരണ എന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഗുണ്ടൂരിൽ നിന്ന് എറണാകുളത്തേക്ക് എത്തിയതാണ്.
అనిల్ రోహిత్ వేముల స్టాచ్యూ చేశారు హైదరాబాద్లో యూనివర్సిటీలో.
അനിലും രോഹിത്തും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമായിരുന്നു.
కానీ అనిల్ నేను కలవలేకపోయాను.
അവരുടെ അതിന് അതുകൂടെ തന്നെ എനിക്കും അനിലുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് വളരെ അടുപ്പമുള്ളതായിരുന്നു.
చాలా బాధగా ఉంది. అనిల్ చనిపోయినప్పుడు కూడా నేను రాలేదు. చాలా బాధ చాలా బాధపడ్డాను. ఆ రోజంతా కూడా ఏడుస్తూ ఉన్నాను. ఎవరన్నా అది టికెట్స్ స్పాన్సర్ చేస్తే నేను వచ్చేదాన్ని.
അനിലിൻ്റെയും രോഹിത്തിൻ്റെ ഇത്രയും കാലത്തെ ഞങ്ങളുടെ రాలేకపోయాడు.
പ്രയാണത്തിൽ അനിലിൻ്റെ പങ്ക് വളരെ വലുതായിരുന്നു.
అది చాలా బాధగా ఉంది. రోహిత్ వేముల మూమెంట్లో అనిల్ అనిల్ కూడా మాతో కలిసి ప్రయాణం చేశాడు.
അനിലിൻ്റെ അനിലാണ് രോഹിത്തിന്റെ സ്തൂപം ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. രാധിക വെമുല ഇപ്പോൾ സംസാരിച്ചതിൻ്റെ മലയാള പരിഭാഷയാണ്.
എറണാകുളം മെഡിക്കൽ കോളേജ് അനാട്ടമി വിഭാഗം മേധാവി doctor Indira, associate director Sando Jose എന്നിവർ സമ്മതപത്രങ്ങൾ ഏറ്റുവാങ്ങി. അങ്കമാലി കിടങ്ങൂർ സ്വദേശിയും ചലച്ചിത്ര സഹസംവിധായകനുമായ അനിൽ സേവ്യർ രണ്ടാഴ്ച മുമ്പാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. ജീവിച്ചിരിക്കെ തന്റെ ശരീരം മെഡിക്കൽ പഠനത്തിന് നൽകണമെന്ന ആഗ്രഹം വീട്ടുകാരെ അറിയിച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ശരീരം മെഡിക്കൽ പഠനത്തിന് വിട്ടു നൽകിയത്.
ഞാൻ അജീഷ്, അനിലിൻ്റെ ബ്രദറാണ്. അവൻ അവൻ്റെ മരണാനന്തരം അവൻ്റെ ബോഡി മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്നുള്ള തീരുമാനം ഞങ്ങൾക്ക് നേരത്തെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ഞങ്ങളോട് പറഞ്ഞു വെച്ചതാണ്. അത് ഞങ്ങളും ഞാനും അവനൊക്കെ തീരുമാനം എടുത്തതായിരുന്നു. അപ്പം അന്ന് അമൃതയിൽ ഇരുപത്തേഴാം തീയതി ഞങ്ങൾ ഈ അവസാന സമയത്ത് അത് തീരുമാനം എടുക്കുമ്പോൾ അമൃതക്കാരും ഞങ്ങളോട് ആ ബോഡി ചോദിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ അവൻ്റെ തീരുമാനം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ട പിള്ളേർക്ക് വേണ്ടിയാണ് അത് അവൻ തീരുമാനിച്ചു വെച്ചത്. ആ ഒരു കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ഞാനും ചേച്ചിയും ഒക്കെ ഞങ്ങൾ തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രമിച്ചത്. അത് എല്ലാവരും കൂടെ നിന്നു. ഇന്ന് അതിനെ ബേസ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുൾപ്പെടെ ഒരു മുപ്പത്തിരണ്ട് പേരോളം ഈ ഒരു കാര്യത്തിന് സമ്മതപത്രം കൊടുക്കാൻ സാധിച്ചു. അത് ഞങ്ങളൊന്നുമല്ല, മുന്നേ വഴി വെട്ടി പോയത് എൻ്റെ ചേട്ടനായിരുന്നു, അനിലായിരുന്നു. അനിലിനെ ഇത്രമാത്രം സ്നേഹിക്കുന്നു എന്ന്, അല്ലെങ്കിൽ ഇത്രമാത്രം അവൻ അറിയപ്പെടുന്ന ഒരാളാണ്, ഇത്രമാത്രം വിലപ്പെട്ടതാണെന്ന് അറിയാൻ ഒത്തിരി വൈകിപ്പോയി. അവൻ്റെ മരണത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞത്.
നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, കലാപ്രവർത്തനങ്ങളിലൂടെയൊക്കെയാണ് ജീവിക്കുക എന്ന് തോന്നുന്നു. അനിൽ പോയതായിട്ട് തോന്നുന്നില്ല. ഇപ്പം എല്ലാവരും വരുമ്പോൾ അനിലും ഇവിടെ എവിടെയോ ഉള്ളതായിട്ടാണ് തോന്നുന്നത്. അനിലിനോട് ഉള്ള സ്നേഹം കൊണ്ടും കലയോടുള്ള സ്നേഹം കൊണ്ടുമാണ് ഇന്നിവിടെ ഒത്തിരി ആൾക്കാർ അനിലിനെ ഓർമ്മിപ്പിക്കാൻ, അനിലിനെ ഓർക്കാൻ വേണ്ടിയിട്ട്, ഇനി വരുന്ന കുട്ടികളെ ഓർമ്മിപ്പിക്കാൻ കൂടിയൊക്കെ വേണ്ടിയിട്ട് വന്നത്. ഇത് എൻ്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരിക്കും. പലർക്കും ഇതൊരു അനുഭവം കൂടിയായിരിക്കും. കാരണം അങ്കമാലിയിൽ പലതരത്തിലുള്ള കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒന്ന് ആദ്യമായിട്ടാകും എന്നാണ് എനിക്ക് തോന്നണത്. ഒരാളുടെ വേർപിരിയലിനെ ഇങ്ങനെ ഓർമ്മിപ്പിച്ച് ഓർമ്മിച്ചുകൊണ്ട് ഉള്ള ഇങ്ങനത്തെ ഒരു കൾച്ചറൽ പ്രോഗ്രാം, അതിൻ്റെ ഒപ്പം ഒരു ശരീരദാനത്തെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലൊക്കെ ആദ്യമായിട്ടായിരിക്കും. അനിലിനെ അങ്ങനെയാണ് ഇവിടുത്തെ നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം ഓർക്കണത്.
മരണത്തിന് മുൻപ് തന്നെ അനിൽ തീരുമാനിച്ചിരുന്നതാണ് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വൈദ്യപഠനത്തിന് വിട്ടുകൊടുക്കണമെന്ന്. അത് ഞങ്ങൾക്ക് സുഹൃത്തുക്കളെ സംബന്ധിച്ച് അതത്ര കൃത്യമായി അറിയാമായിരുന്ന കാര്യമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യ അനുപമയോടും അനുജനോടും അദ്ദേഹം അത് പറഞ്ഞേൽപ്പിച്ചിരുന്നു. അതിനുശേഷം യാതൊരു വിധത്തിലുള്ള മതപരമായ ചടങ്ങുകളും ഇല്ലാതെ ആണ് അനിലിന്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു നൽകുന്നത്. അപ്പൊ അതിനുശേഷം അനിൽ നടത്തിയ ആ പ്രവൃത്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ നിലപാട്, അല്ലെങ്കിൽ ആ ശാസ്ത്രബോധം, അത് ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ച് തന്നെ ഒരു പുതിയ കാര്യമായിരുന്നു. ഞങ്ങൾ ആരും ചിന്തിച്ചിരുന്ന കാര്യമല്ല അത്. അതുകൊണ്ട് തന്നെ അനിലിന്റെ ഓർമ്മയുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യണമെന്നുള്ള തീരുമാനം സ്വാഭാവികമായും അനിലിന്റെ മാതൃകയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും മരണശേഷം ഭൗതിക ശരീരം മെഡിക്കൽ പഠനത്തിന് വിട്ടുകൊടുക്കണം. കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതും അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന പോലെ തന്നെ സർക്കാർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് വിട്ടുകൊടുക്കണം എന്ന ഒരു ആഗ്രഹമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതും ഞങ്ങളിലൂടെയും ആ ഒരു ആശയം മുന്നോട്ട് പോകണം എന്ന് കരുതി. നമ്മൾ ആദ്യം തുടക്കത്തിൽ ഒരു ഇരുപത്തിനാല് പേരാണ് ഭൗതിക ശരീരം മെഡിക്കൽ പഠനത്തിന് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിരുന്നത് അനിലിന്റെ ഒരു മാതൃകയിൽ. പക്ഷേ പിന്നീട് നമ്മൾ വേദിയിലേക്ക് വരുമ്പോൾ പ്രഖ്യാപിക്കുന്ന ഒരു സമയം എത്തുമ്പോൾ ഒരു മുപ്പത്തിരണ്ട് പേരോളമായി അത് വലുതായി. ഇത് ഞങ്ങളെ സംബന്ധിച്ച് അത് ഞങ്ങളുടെ സുഹൃത്തിനോടുള്ള ഒരു ആദരവിന്റെ ഒരു സൂചകം കൂടി ആണത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമായി, പ്രത്യേകതയുള്ള കാര്യമായി പിന്നീട് ഞങ്ങൾ അനിലിന്റെ ആ ഒരു തീരുമാനത്തിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്.
ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ അസോസിയേഷന്റെയും Saint James College of Pharmaceutical സയൻസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ലോക ഫാർമസിസ്റ്റ് ദിനാചരണം ബുധനാഴ്ച നടത്തുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചാലക്കുടി സെന്റ് ജെയിംസ് മെഡിക്കൽ അക്കാദമിയിൽ രാവിലെ ഒൻപത് മുപ്പതിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യും. Saint James Medical Academy director Father Antu Alappad അധ്യക്ഷത വഹിക്കും. ജസ്റ്റിസ് മേരി ജോസഫ് മുഖ്യ അതിഥിയാകും. വാർത്താസമ്മേളനത്തിൽ principal doctor K Krishnakumar, Meenachandran, doctor P Prashant എന്നിവർ പങ്കെടുത്തു.
നമ്മളുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതിൽ തന്നെ നമ്മളുടെ മുഖ്യ അതിഥിയായിട്ട് നമ്മൾ വിളിച്ചിരിക്കുന്നത് ഏഹ്, നമ്മുടെ ഫോർമർ ഏഹ്, കേരള ഹൈക്കോർട്ടിലെ ജസ്റ്റിസ് ആയിട്ടുള്ള മേരി ജോസഫ് അവറുകളാണ്. അത് അതിൽ കൂടാതെ നമ്മുടെ ഔഷധിയുടെ മാനേജിംഗ് ഡയറക്ടർ ഋതിക്, അദ്ദേഹം വിശിഷ്ട അതിഥിയായി. ഇതിൽ തന്നെ ഈ ചടങ്ങിൽ വെച്ച് നമ്മൾ ഇതിൽ തൊണ്ണൂറ് വയസ്സായിട്ടുള്ള രണ്ട് കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ രണ്ട് ഇൻഡസ്ട്രിയലിസ്റ്റിനെ ആദരിക്കുന്നുണ്ട്. അതിലെ ആദ്യത്തെ ആള് ടി പി ബാലകൃഷ്ണൻ. അദ്ദേഹം വെറൈറ്റി ഫാർമസ്യൂട്ടിക്കൽസിലെ എന്റെ എം ഡി ആണ്. ഏഹ് വളരെയധികം പത്ത് അൻപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിത്വമാണ്. ഏഹ് ഈവൻ ഈ ഇപ്പോഴും അദ്ദേഹം അതിന്റെ എം ഡി ആയി തന്നെ തുടരുന്നു ഈ തൊണ്ണൂറാം വയസ്സിൽ. രണ്ടാമത്തെ ആള് എ സി അലക്സാണ്ടർ എന്ന് പറഞ്ഞ സാൻഗ്രോസ് ലബോറട്ടറിയുടെ എം ഡി ആണ്. അദ്ദേഹം വളരെ കേരളത്തിന്റെ ഒരു അഭിമാനമായിട്ട് മാറാനുള്ളൊരു പ്രധാന കാരണം ക്ലോഫസമൈൻ എന്ന് പറയുന്നൊരു ആന്റി ലെപ്രസിക്ക് വേണ്ടി ഒരു മരുന്നുണ്ടായിരുന്നു. ആ മരുന്ന് പത്ത് തരത്തിലുള്ള വഴികളിലൂടെയായിരുന്നു ലോകത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അദ്ദേഹം അതൊരു നാല് സ്റ്റെപ്പിൽ ആ മരുന്നുണ്ടാക്കി ഇന്നും അറുപത്തിനാല് കൺട്രികളിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ആ രണ്ട് പ്രമുഖരെ നമ്മൾ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്നു.
ചാലക്കുടി കോസ്മോസ് ക്ലബിൽ നടന്ന ചാലക്കുടി ഉപജില്ലാ നീന്തൽ മത്സരത്തിൽ വെറ്റിലപ്പാറ ഹയർ സെക്കൻഡറി സ്കൂൾ തുടർച്ചയായ മൂന്നാം തവണയും ഓവറോൾ കിരീടം കരസ്ഥമാക്കി.
ചാലക്കുടി ഉപജില്ലയിലെ പതിനഞ്ച് സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലും വെറ്റിലപ്പാറ സ്കൂൾ ചാമ്പ്യൻ പദവി നേടിയിരുന്നു. സ്കൂൾ അധ്യാപകരും പി ടി എയും അതിരപ്പള്ളി റോട്ടറി ക്ലബും ചേർന്നാണ് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളതും ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടതുമായ കുട്ടികളെ ചാലക്കുടി കോസ്മോസ് ക്ലബിൽ കൊണ്ടുപോയി പരിശീലനം നൽകിയത്. കോസ്മോസ് ക്ലബ്ബാണ് കുട്ടികൾക്ക് സൗജന്യമായി പരിശീലനത്തിന് അവസരം ഒരുക്കിക്കൊടുത്തത്. തുടർച്ചയായി മൂന്നാം തവണയും കുട്ടികൾക്ക് സൗജന്യമായി പരിശീലനം നൽകിയത് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുൻ പോലീസ് സബ് ഇൻസ്പെക്ടറും മാസ്റ്റേഴ്സ് വിഭാഗം അന്താരാഷ്ട്ര സ്വർണ്ണ മെഡൽ ജേതാവുമായ പി ഡി അനിൽകുമാറാണ്. സീനിയർ വിഭാഗത്തിൽ നോയൽ ജോഷി അഞ്ച് ഒന്നാം സ്ഥാനവും അശ്വിൻ നാല് ഒന്നാം സ്ഥാനവും ജൂനിയർ വിഭാഗത്തിൽ എ ജെ ആദിൻ രണ്ട് ഒന്നാം സ്ഥാനവും രണ്ട് രണ്ടാം സ്ഥാനവും ട്രൈബൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന വിപിൻ സതേന്ദ്രൻ മൂന്ന് ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ട്രൈബൽ വിഭാഗത്തിൽ നിന്നും പത്ത് കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ചു. വെറ്റിലപ്പാറ സ്കൂളിന് നൂറ്റി ഇരുപത് പോയിന്റാണ് ലഭിച്ചത്.
സംസ്ഥാനത്തെ ആംബുലൻസുകൾക്ക് താരിഫ് ഏർപ്പെടുത്തി. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് ഇക്കാര്യം അറിയിച്ചത്. I C U സംവിധാനമുള്ള ആംബുലൻസിന് പത്ത് കിലോമീറ്ററിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും സി ലെവൽ ആംബുലൻസിന് ആയിരത്തി അഞ്ഞൂറ് രൂപയും ബി ലെവൽ ആംബുലൻസിന് ആയിരം രൂപയുമാണ് minimum charge. I C U സംവിധാനമുള്ള ambulance അധിക കിലോമീറ്ററിന് അൻപത് രൂപയും മറ്റുള്ളവയ്ക്ക് നാൽപ്പതും മുപ്പതും രൂപ വീതവും ഈടാക്കും. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം ആംബുലൻസിന് താരിഫ് പ്രഖ്യാപിക്കുന്നത്. ഇനിയൊരു ഇടവേള.